സ്വന്തം കണ്ണിൽ തടിയിരിക്കെ അപരന്റെ കരടിനെ കുറിച്ചുള്ള ആദിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തെരുവിൽ അന്തിയുറങ്ങുമ്പോൾ യുക്രൈനായിട്ട് 2.5 ബില്യൺ ഡോളറിന്റെ അധിക സൈനിക സഹായ പാക്കേജാണ് ബൈഡൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര സമൂഹം പോരാടുന്നതിനിടയിലാണ് യുദ്ധക്കൊതിയൻ അന്ധനായ ബൈഡന്റെ ഏറ്റവും പുതിയ സഹായ വാഗ്ദാനം വന്നത്. ബൈഡന്റെ ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയാണ് അമേരിക്കയിലെ റഷ്യൻ എംബസിയും. സംഘർഷം നീട്ടിക്കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള വിചിത്രമായ നീക്കമാണ് ബൈഡൻ തുടരുന്നത് എന്ന് റഷ്യൻ എംബസി കുറ്റപ്പെടുത്തി. റഷ്യക്കെതിരെ പോരാടുന്നതിനായി യുക്രൈൻ അമേരിക്ക നൽകി വരുന്ന സഹായ പാക്കേജുകളിലെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഈ കഴിഞ്ഞ പ്രഖ്യാപനം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയിൽ തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ റിപ്പോർട്ടാണ് ഇത്. 2023-നേക്കാൾ 18% വർധനവാണ് തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഇതിൽ 1.5 ലക്ഷത്തോളം പേർ കുട്ടികളാണ്. തെരുവിൽ കഴിയുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഈ വർഷം 33% വർധനവുണ്ടായി. പുതുവർഷത്തിന്റെ രാവിൽ യുക്രൈനായി 2.5 ബില്യൺ ഡോളറിന്റെ പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനത്തെ റഷ്യൻ എംബസി രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. പരാജയപ്പെടുന്ന യുക്രൈനിയൻ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്കയുടെ നികുതിദായകരുടെ വിഭവങ്ങൾ ബൈഡൻ ഭരണകൂടം മനഃപൂർവ്വം ഇല്ലാതാക്കുകയാണ്. വ്യോമ പ്രതിരോധം, സൈനിക സഹായം, ആളില്ല ഏരിയൽ സിസ്റ്റം എന്നിവയെല്ലാം വിവിധ മേഖലകളിലായി ഏകദേശം 61.4 ബില്യൺ ഡോളർ സൈനിക സഹായമാണ് യുക്രൈൻ അമേരിക്ക ഇതുവരെ നൽകിയിട്ടുള്ളത്. യുക്രൈനിന്റെ പ്രതിരോധത്തിന് പിന്തുണ എന്ന പേരിൽ അമേരിക്ക നൽകുന്ന സഹായങ്ങൾ യഥാർത്ഥത്തിൽ ബൈഡന്റെ യഥാർത്ഥ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സമാധാന ശ്രമങ്ങളെ തകർക്കാനുമുള്ള നീക്കമായാണ് റഷ്യ വീക്ഷിക്കുന്നത്. യുക്രൈന് ബൈഡൻ നൽകുന്ന സൈനിക സഹായത്തെ സെലൻസ്കിക്ക് ബൈഡൻ നൽകുന്ന രക്തം പുരണ്ട സമ്മാനമെന്നാണ് റഷ്യ വിശേഷിപ്പിച്ചത്. ഇത് കൊണ്ടൊക്കെ റഷ്യയെ പരാജയപ്പെടുത്താമെന്ന സ്വപ്നത്തിലേക്കാണ് അമേരിക്ക വിഹരിക്കുന്നത്. ജനുവരി 20-ന് തന്റെ കാലാവധി അവസാനിക്കാനിരിക്കവെയാണ് ബൈഡന്റെ സഹായ പ്രഖ്യാപനം വന്നത്. 2.5 ബില്യൺ ഡോളറിന്റെ പാക്കേജിൽ 1.25 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായവും അമേരിക്കൻ സ്റ്റോക്കിൽ നിന്നും ലഭിച്ച 1.22 ബില്യൺ ഡോളറും അമേരിക്കയുടെ സൈനിക വ്യവസായമായുള്ള കരാറുകളുടെ അധികമായി ലഭിച്ച 1.22 ബില്യൺ ഡോളറും ഉൾപ്പെടുന്നു.
സഹായത്തിൽ ഗണ്യമായ അളവിലുള്ള യുദ്ധോപകരണങ്ങൾ, നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പീരങ്കികൾ എന്നിവയും ഉൾപ്പെടും. ജനുവരി 20-ന് അധികാരമേൽക്കുന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ യുക്രൈന് അമേരിക്ക നൽകി വരുന്ന സഹായം ഇനിയും അമേരിക്ക തുടരുമോ എന്നത് അനിശ്ചിതത്വത്തിലാണ്. അതേസമയം മരവിപ്പിച്ച റഷ്യയുടെ ആസ്തികളാണ് അമേരിക്ക യുദ്ധത്തിനുള്ള ധനസഹായമായി കൈമാറുന്നതെന്ന് യുക്രൈൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ഡെനിസ് ഷെമിഗൽ ആയിരുന്നു $15 ബില്യൺ അമേരിക്ക യുക്രൈന് നൽകുന്നത് റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികളിൽ നിന്നുമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മുമ്പ് രംഗത്ത് വന്നിരുന്നു. ഇതൊരു തരത്തിലുള്ള അമേരിക്കയുടെ മോഷണമാണെന്നും ഇതിനെതിരെ റഷ്യ ശക്തമായി പ്രതികരിക്കണമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആ പ്രതികരണം ഏത് രീതിയിലാകുമെന്നതാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്.